പുന്നയൂർക്കുളം ചെറായി ഗവൺമെന്റ് യു പി സ്കൂളിൽ ഹരിത ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത പ്രോട്ടോകോൾ പാലിച്ച് ബൂത്തുകൾ ഒരുക്കി. സ്കൂളിലേക്ക് തെരഞ്ഞെടുപ്പ് ജോലിക്കെത്തിയ ഉദ്യോഗസ്ഥർക്ക് സ്കൂളിലെ ഹരിത ക്ലബ് അംഗങ്ങൾ തയ്യാറാക്കിയ പരിസ്ഥിതി സൗഹൃദ പേനകൾ സമ്മാനമായി നൽകി.
ഹരിത പ്രോട്ടോകോൾ പാലിക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ നാല് ബൂത്തിനു മുന്നിലും ക്ലബ് അംഗങ്ങൾ പ്രദർശിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് നിർദ്ദേശങ്ങൾ പതിക്കാനായി ഓരോ ബൂത്തിനു മുന്നിലും പ്രത്യേകം ബോർഡുകൾ തയ്യാറാക്കിയിരുന്നു. സ്കൂളും പരിസരവും ശുചീകരിക്കാൻ ഹരിത പോലീസ് അംഗങ്ങൾ നേതൃത്വം നൽകി. ജൈവ അജൈവ മാലിന്യം തരംതിരിക്കാനായി പരിസ്ഥിതി സൗഹൃദ കുട്ടകളും ചാക്കുകളും ഓലകൾ കൊണ്ട് നിർമ്മിച്ച വല്ലങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് ബോട്ടിലും ഇടാനായി ഓരോ ബൂത്തിനു മുന്നിലും പ്രത്യേകം ചാക്കുകളും ഒരുക്കി. ഉപയോഗിച്ചു കഴിഞ്ഞ പേനകൾ ഇടാനായി പെൻ ബോക്സുകളും ഓരോ ബൂത്തിനു മുന്നിലും സ്ഥാപിച്ചു. ഒരു മിഠായി കടലാസ് പോലും സ്കൂൾ അങ്കണത്തിൽ കാണാൻ കഴിയാത്തതിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. പച്ച ഓലയിൽ സ്വാഗതമെഴുതിയ ബോർഡും സ്കൂളിനു മുന്നിൽ സ്ഥാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ സംഘർഷമായ മനസ്സോടെ എത്തിയ തങ്ങൾക്ക് കുട്ടികൾ നൽകിയ സമ്മാനം ആശ്വാസവും സമാധാനവും നൽകാൻ പര്യാപ്തമായെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രധാനാധ്യാപകൻ കെ എൽ മനോഹിത്, അധ്യാപകൻ K Shibin Raj, S S G chairman Rana Pratap, S M C പ്രതിനിധി രഘുനാഥ് മപ്പാല, ഹരിത ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.